പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് 3.5 പവൻ സ്വർണം കവർന്ന സംഭവം സ്ത്രീയടക്കം പൊന്നാനി സ്വദേശികളായ 2 പേർ പിടിയിലായി. പൊന്നാനിയിൽ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന സ്ത്രീയെ മർദ്ദിച്ച് കെട്ടിയിട്ട് 3.5 പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ ഒരു സ്ത്രീ അടക്കം 2 പേർ പൊന്നാനി പോലീസിന്റെ പിടിയിലായി. പൊന്നാനി മുക്കൂട്ടയ്ക്കൽ പടാരിയിൽ 45 വയസ്സുള്ള പ്രീതി, പൊന്നാനി തൃക്കാവ് സ്വദേശി 33 വയസ്സുള്ള ഐനിക്കൽ വിനു എന്നിവരെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പൊന്നാനി ഐശ്വര്യ തിയേറ്ററിനടുത്ത് നൈതല്ലൂർ എന്ന സ്ഥലത്ത് താമസിച്ചിരുന്ന പരേതനായ കുന്തലകത്ത് വേണുവിന്റെ ഭാര്യ 65 വയസ്സുള്ള രാധയെയാണ് ആക്രമിച്ച് സ്വർണം കവർന്നെടുത്തത്. ബുധനാഴ്ച പുലർച്ചെ 5 മണിയോടെയാണ് സംഭവം. പുലർച്ചെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വന്ന മോഷ്ടാവ് രാധയുടെ വായയിൽ ടാപ്പൊട്ടിച്ച് കയ്യും കാലും തുണി ഉപയോഗിച്ച് കെട്ടിയിടുകയും ചെയ്ത ശേഷം കാതിലും കഴുത്തിലും ഉണ്ടായിരുന്ന ആഭരണങ്ങൾ കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. 2 വളയും കമ്മലും മാലയുമടക്കം 3.5 പവൻ സ്വർണമാണ് സംഘം കവർന്നത്. പുലർച്ചെ സംഭവം അറിഞ്ഞ നാട്ടുകാർ അവശനിലയിൽ കിടന്ന രാധയെ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. സംഭവം നടന്ന ദിവസം തന്നെ പ്രതികളെക്കുറിച്ച് അന്വേഷണ സംഘത്തിന് സൂചന ലഭിക്കുകയും പ്രതികളെ വലയിലാക്കാൻ പോലീസിന് കഴിയുകയും ചെയ്തു. പിടിയിലായ പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് മൊഴിയെടുക്കും. പിടിയിലായ സംഘത്തിന് പ്രദേശത്ത് നടന്ന സമാനമായ മറ്റു കവർച്ചകളിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
അറിയും, രണ്ടാളെ അറിയും.
ങ്ങളാണ് കേട്ടോ. നിങ്ങളോട് ചോദിച്ച് നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യാം. ഇത് അവര് ചെയ്ത കൃത്യങ്ങൾ പറയട്ടെ. എന്നിട്ട്
പിന്നെ രാധേച്ചി ഇവിടെ കിടക്കുന്നു, ബോധമില്ലാത്ത രീതിയിൽ ഇവിടെ കിടക്കുന്നു.
കിടന്നു. അപ്പൊ എന്ത് വിചാരിച്ചു നിങ്ങൾ? ആള് പോയി വിചാരിച്ചോ?
ഇല്ല, ബോധം പോയി എന്ന് വിചാരിച്ചു.
ബോധം പോയി വിചാരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു?
പ്രീതിച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ട് പുറത്തേക്ക് ഞാൻ പോയി.
രണ്ടാൾ ഏത് വഴിക്ക് പോയി?
ഇങ്ങനെ പുറത്ത് കൂടെ വന്ന വഴി തന്നെ, വന്ന വഴി തന്നെ.
ഈ വഴിക്ക് തന്നെ പോയി. ഈ വഴിക്ക് തന്നെ പോയി അല്ലേ?
ആ ആ.
ഇവിടെ വേറെ ഈ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
അതെ.
ശരി, വാ വാ, ഞങ്ങൾ വാ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.